കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രധാന ഗേറ്റിന് സമീപം മൃഗാശുപത്രി കെട്ടിടത്തിൽ നിന്നും ഉള്ള മരത്തിൻ്റെ ശാഖകൾ ലൈനുമായി ടെച്ച് ചെയ്ത് നിൽക്കുന്ന ദയനീയമായ കാഴ്ച.
പിന്നെയാണ് ഈ കുട്ടികൾ ചിലപ്പം രണ്ട് ഗേറ്റ് അടച്ചാൽ ചിലപ്പോൾ ഇതിനെ തുള്ളി കടന്നു വരും. അപ്പം ഏത് സമയത്ത് അപകടം ഉണ്ടാകുന്ന സാധനമാണിത്. ഇത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റേണ്ട ഒരു സംവിധാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഒരു ദുരന്തം വീണ്ടും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇത്രയാണ് പറയുവാനുള്ളത്.
സ്കൂൾ നമ്മൾ ഹെൽത്ത് ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു പറഞ്ഞത് വെച്ചാൽ കംപ്ലൈൻറ്റ് ഇലക്ട്രിസിറ്റി ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പറയുന്നത് അവിടെ തിരക്കാന്നുള്ള നിലക്കാണ് പറഞ്ഞത്. ശരിയായിരിക്കാം, ചിലപ്പോൾ സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രിസിറ്റി ഓഫീസിലെല്ലാം തിരക്കും കാര്യം ഉണ്ടാകും. പക്ഷെ ഒരു അപകടം വന്നിട്ട് ഇത് റെഡിയാക്കുക എന്നുള്ളത് നമ്മൾ അനുഭവം വെച്ചിട്ട് പേപ്പറിലും വായിക്കുന്നല്ലേ പല അപകടം. ഇത് കുട്ടികളെ കാര്യമായതുകൊണ്ട് നിർബന്ധമായിട്ട് ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണം. അതാണ് ഞാൻ പറയാനുള്ളത്.
നിർബന്ധമായിട്ടും മുറിക്കുക, അപകടം ഒഴിവാക്കുക.